അത് തന്നെയാണ്. പക്ഷെ ഗുരുവിന്റെ ചില വാക്കുകൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നിപ്പോ ജാതി ഉണ്ടെന്നിരിക്കട്ടെ, ജസ്റ്റ് ജാതിയുണ്ട്, ഓരോരുത്തരും ഓരോ രീതി പറയുന്നു, നായന്മാര്, ഈഴവര്, വിശ്വകർമ്മര്, അങ്ങനെ ജാതി ബോധം എല്ലാവർക്കും ഉണ്ട് എന്നിരിക്കട്ടെ, ജസ്റ്റ് ഫോർ എ Horror അങ്ങനെ സങ്കല്പിക്കാം. അങ്ങനെയാണെങ്കിൽ ഗുരു പറഞ്ഞൊരു കാര്യമാണ്, ജാതി വ്യത്യാസം വെച്ചുകൊണ്ടിരിക്കുന്നതിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ കുറ്റം പറയുന്നത് ശരിയല്ല. That's my point also. ജാതി ഉണ്ടെങ്കിൽ ജാതി ഒരിക്കലും ഒരു വിഭാഗത്തിന് മാത്രം ഉണ്ടാക്കാൻ പറ്റില്ല. എങ്ങനെ ജാതി ഉണ്ടാകുന്നത്? ബ്രാഹ്മണൻ ഒരു ജാതിയാ. ബ്രാഹ്മണൻ എന്ന് പറയുന്ന ജാതി ആരാ ഉണ്ടാക്കുന്നത്? അബ്രാഹ്മണനാണ് ഉണ്ടാക്കുന്നത്. അബ്രാഹ്മണൻ ബ്രാഹ്മണനാണ് എന്നൊരാളെ അംഗീകരിക്കുന്നെങ്കിൽ മാത്രമാണ് അയാൾ ബ്രാഹ്മണൻ. അല്ലെങ്കിൽ അയാൾ ഒരു കേവലം ഒരു മനുഷ്യനാണ്, നമ്മളെ പോലെ എല്ലാവരെയും പോലെ ജൈവ പ്രവർത്തികളുമൊക്കെ ചെയ്തു നടക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ്. അയാൾ എന്തോ അയാൾ പൂജിച്ചാലേ അതിനകത്തോട്ട് അത് കയറുള്ളൂ, അയാൾക്ക് മാത്രമേ മന്ത്രം ചൊല്ലാൻ പറ്റുള്ളൂ, അയാളാണ് ദൈവത്തിന്റെ അടുത്ത ആള് എന്നുള്ള ഒരു സങ്കല്പം മറ്റുള്ളവർ കൊണ്ടുവരുമ്പോഴാണ് അയാൾ ബ്രാഹ്മണനാകുന്നത്. ഇവിടെ പലപ്പോഴും ഈ ദളിത് ഡിസ്കോഴ്സിലൊക്കെ വരുന്നൊരു കാര്യം കണ്ടിട്ട് ഞാൻ എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നിയിട്ടുണ്ട്. അവർ പൊതുവിലും പറയുന്നൊരു കാര്യം, ബ്രാഹ്മണന്റെ മനസ്സ് മാറണമെന്നാണ്. ബ്രാഹ്മണൻ മനസ്സിന് മാറണം. യഥാർത്ഥ ബ്രാഹ്മണന്റെ മനസ്സ് മാറുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. I repeat, consciously I repeat. ഇപ്പോ അമൃതാനന്ദമയിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അമൃതാനന്ദമയി ഒരു ദൈവമാകുന്നത്, ആൾ ദൈവമാകുന്നത് എന്തുകൊണ്ടാണ്? അമൃതാനന്ദമയി തീരുമാനിച്ചു ഞാനൊരു ആൾ ദൈവമായി കളയാം എന്ന് തീരുമാനിച്ചുകൊണ്ടാണോ? അതോ രാജഗോപാൽ പോലെയുള്ള അല്ലെങ്കിൽ നരേന്ദ്രമോദി പോലെയുള്ള ആളുകളിൽ അവർക്ക് ചുറ്റും എന്തോ ഇല്ലാത്ത എന്തൊക്കെയോ കാണുന്നത് കൊണ്ടാണോ? ആ ഒരു ചോദ്യമുണ്ട്. അവർ അതർവൈസ് അവർ വേറെ ഏതെങ്കിലും ജോലിയിലോ എന്തെങ്കിലും മത്സ്യബന്ധനത്തിലോ അല്ലെങ്കിൽ അവരെ വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് അവർ ജീവിച്ചേനെ. അങ്ങനെ അവരെ ജീവിക്കാൻ വിടാത്ത ഒരു ആശയ പരിസരം ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് അവർ ആൾ ദൈവമായിട്ട് മാറുന്നത്. ഇനി വരാനിരിക്കുന്ന ആൾ ദൈവങ്ങളുടെയും ആശയ പരിസരം എന്ന് പറഞ്ഞാൽ ഈ മൈൻഡ് സെറ്റാണ്. ഇനി അമൃതാനന്ദമയി വിചാരിക്കുകയാണ്, ഞാൻ ദൈവമൊന്നും അല്ല, എനിക്കങ്ങനെ ശേഷിയൊന്നുമില്ല, ഞാൻ ഒരു പാവം സ്ത്രീയാണ് എന്ന് വിചാരിച്ചാൽ അവർ വിടുവോ? ഇല്ല, ഇവർ വിടില്ല. അപ്പൊ അമൃതാനന്ദമയി എന്ത് എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് അപ്രസക്തമാണ് എന്നുള്ളതാണ്. സമാനമാണ് ബ്രാഹ്മണന്റെ കാര്യം. ബ്രാഹ്മണൻ എന്ത് ചിന്തിക്കുന്നു, അവന്റെ മനസ്സ് മാറിയാലും അവൻ കാട്ടാളനായിട്ട് നിന്നാലും ജാതി വ്യവസ്ഥയിൽ അതൊരു ഘടകമേ അല്ല. സിമ്പിൾ. അതിനെന്താണ് ചിന്താ പരീക്ഷണം? ഈ പറഞ്ഞ സാധനം നോക്കിയാൽ മതി. ബ്രാഹ്മണൻ മാറിയാലും മാറിയില്ലേലും ഇതാണല്ലേ കാര്യം. അപ്പൊ മാറേണ്ട ആരാണ്? ബ്രാഹ്മണനല്ലാത്തവരാണ് മാറേണ്ടത്. ഇവർ പറയുന്നതാണ് ബ്രാഹ്മണൻ മാറണത്. ബ്രാഹ്മണൻ മാറിയിട്ട് ഒരു കാര്യമില്ല.
ബ്രാഹ്മണൻ മാറിയാൽ എന്താ പറയുന്ന ആളുകൾ? ഞാൻ പറയും ഞാൻ ബ്രാഹ്മണനൊന്നും അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി നിയമം അനുസരിച്ച് എന്താ പറയുന്നത്? ബ്രാഹ്മണനൊന്നും അല്ലാത്തവനും ഓ അവൻ പറയുന്നില്ലെന്നേ ഉള്ളൂ, അവൻ ബ്രാഹ്മണൻ തന്നെയാണ്. അതാണ് അതിൻ്റെ ഒരു തിയറി. അപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ ഈ ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക. അദ്ദേഹം പറഞ്ഞ ഇതാണ്, നമ്പൂതിരിയും പുലയനും ഇക്കാര്യത്തിൽ ഒരുപോലെ കുറ്റക്കാരാണ്. നമ്പൂതിരിക്ക് ജാതിസ്പർദ്ധ ഉണ്ടെങ്കിൽ പുലയന് അത്രയുമോ അതിലധികമോ ഉണ്ട്. എല്ലാ വർഗക്കാരും വളരെ കാലമായി വേരൂന്നി കിടക്കുന്ന ആചാരത്തിന്റെയോ വിശ്വാസത്തിന്റെയോ അടിമകളാണ്. അതുകൊണ്ട് ജാതി നിലനിർത്തി പോരുന്നതിന് ശാഠ്യം പിടിക്കുന്നവരെ വെറുക്കുകയോ അപഹസിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം അത്രയും പറഞ്ഞു. അതായത് ആരെങ്കിലും ജാതി നിലനിർത്തി പോകുന്നുണ്ടെങ്കിൽ അവരെ റോങ് പ്രോഗ്രാമാണ്, അവരെ താറടിക്കുകയോ അപഹസിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് വരെ ഈ മനുഷ്യൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ പുള്ളിക്ക് അതിനോട് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇനി എന്താണ് അദ്ദേഹം പറഞ്ഞത്? സ്നേഹത്തെ മുൻനിർത്തിയ പ്രവൃത്തികളെ കൊണ്ട് ഉയർന്നവന്റെയും താണവന്റെയും മനോഗതിക്ക് മാറ്റം വരുത്തുവാനാണ് ജാതി വ്യത്യാസം ഇല്ലാതാക്കുന്നവർ ഇല്ലാതാക്കാൻ ഇച്ഛിക്കുന്നവർ പരിശ്രമിക്കുന്നത്. സ്നേഹം കൊണ്ട്, പരസ്പര ധാരണ കൊണ്ട്, സഹകരണം കൊണ്ട് ജാതിബോധം എല്ലാവർക്കും ഉണ്ട്. അതായത് നമ്പൂതിരിക്ക് മാത്രമല്ല, നമ്പൂതിരി മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ജാതി വ്യവസ്ഥയൊന്നും പോവില്ല, ഒരു പണിയുണ്ടാവില്ല. ഇതൊരു ഒരു പാക്കേജാണ്, ഇതൊരു ചെയിൻ റിയാക്ഷനാണ്. ഇത് മനസ്സിലാക്കാതെ ഇന്നത്തെ കേരളത്തിലെ ജാതിബോധം എന്ന് പറയുന്നത് വളരെ കുറച്ച് ആൾക്കാരാണ് ജാതിബോധമുള്ളവർ. അതാണ് എൻ്റെ ഒരു രസം. ഭൂരിപക്ഷം പറഞ്ഞ് ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ജാതിയിൽ നിന്നൊക്കെ വിമുക്തരാണ്. പക്ഷേ ഒരു കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാത്തിൻ്റെയും ജാതിയുടെ ഒരു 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 എന്താ പറയുക ഒരു ടാർഗറ്റ് വരുന്നത് വളരെ കുറച്ച് ആൾക്കാരുടെ മേലിൽ ഈ കുറ്റം മുഴുവൻ ആരോപിച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാം നിഷ്കൂസാവുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഉണ്ടോ ഒരു സാധനം ഉണ്ടോ, everybody is responsible, equally responsible. ബെനിഫിറ്റ്സും കോസ്റ്റും കൃത്യമായി ഷെയർ ചെയ്യപ്പെടണം. അതാണല്ലോ ഈ വിതരണ നീതി അല്ലേ? അതിനങ്ങനെ പറയുന്നത് വിതരണ നീതി എന്ന് പറഞ്ഞാൽ നേട്ടങ്ങളും കോട്ടങ്ങളും തുല്യമായി പങ്കിടണമെന്നാണ്. സോഷ്യോളജിയിൽ ഉള്ള ഒരു സാധനമാണ്.